വേദിയിലിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. ഈ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം അതിൻ്റെ മാഹാത്മ്യ പാരായണ പ്രഭാഷണത്തിന് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നത്. ഈ ഭാഗവത സപ്താഹ യജ്ഞം കൊണ്ട് എന്താണോ ഭഗവാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു ഭാവത്തിലേക്ക് നമുക്ക് എത്തിച്ചേരുവാനായിട്ട് ഇതാ സാധിക്കട്ടെ. ഭഗവാന്റെ അനുഗ്രഹം നമുക്കിതാ ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ച് സപ്താഹയജ്ഞത്തിൻ്റെ പ്രയോജനം എന്താണ് എന്ന് ഭാഗവതത്തിലെ അവസാനത്തെ അധ്യായത്തിൽ വർണ്ണിക്കുന്നുണ്ട്. എന്താ ഈ ഭാഗവതത്തിൻ്റെ പ്രയോജനം? കൈവല്യൈക പ്രയോജനം. കൈവല്യമാണ് ഭാഗവത സപ്താഹ യജ്ഞത്തിൻ്റെ പ്രയോജനം. കൈവല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോക്ഷം, മോക്ഷത്തിലേക്ക് എത്തിച്ചേരുക. മോക്ഷത്തിലേക്ക് എത്തിച്ചേരണച്ചാൽ എന്ത് വേണം? സ്വാമിയെ കണ്ടാൽ മോക്ഷം കിട്ടും. സ്വാമിയെ കണ്ടാലാണ് മോക്ഷം കിട്ടുക. ശബരിമലയ്ക്കൊക്കെ പോകുമ്പോൾ നമ്മൾ എപ്പോഴും പറയണ ഒരു മന്ത്രാണ് സ്വാമിയെ കണ്ടാൽ മോക്ഷം കിട്ടും. സ്വാമിയെ കാണണം. സ്വാമിയെ കാണാനായിട്ട് എത്തിച്ചേരുമ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, 18 പടിയും കയറി കഴിഞ്ഞാൽ അവിടെ നമുക്കൊരു മഹാമന്ത്രം കാണാൻ സാധിക്കും, തത്വമസി. ആ തത്വമസിയിലേക്ക് എത്തിച്ചേരുക, അതാണ് മോക്ഷം. ആ മഹാവാക്യത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കലാണ് കൈവല്യൈക പ്രയോജനം. മോക്ഷത്തിലേക്ക് എത്തിച്ചേരുക. മോക്ഷം എന്ന് പറഞ്ഞാലോ മോഹത്തിൻ്റെ നാശത്തിനാണ് മോക്ഷം എന്ന് പറയുക. മോഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ മലയാളത്തിൽ പറയണ മോഹമല്ല. എന്തിനാ മോഹം എന്ന് പറയുക? മോഹം എന്ന് പറഞ്ഞാൽ തെറ്റിദ്ധാരണ, ഒന്നിനെ മറ്റൊന്നാണ് എന്ന് വിചാരിച്ച് ദുഃഖിക്കുക. ഇപ്പോൾ ഭാഗവതത്തിൻ്റെ ഒരു പ്രയോജനം അഖില ദുഃഖ നിവൃത്തി, ജീവിതത്തിലേക്ക് കയറി വരുന്ന എല്ലാവിധ ദുഃഖങ്ങളെയും ഇല്ലാതാക്കുക.
ഒരു ഗ്രന്ഥം പഠിക്കണം എന്നുണ്ടെങ്കിൽ നാല് കാര്യങ്ങൾ അറിയണമെന്ന് പറയും. അധികാരി, സംബന്ധം, വിഷയം, പ്രയോജനം. അധികാരി ആർക്കാണ് ഭാഗവതത്തിന് മുന്നിലേക്ക് വരാൻ സാധിക്കുക? പെട്ടെന്നൊരാൾക്ക് വരാൻ സാധിക്കുമോ? അത്ര അനേക ജന്മാനുഷ്ഠിത സുഹൃതത്വേന മത്സരാദി ദോഷരഹിത ശുദ്ധ അന്ധകരണ അധികാരി എന്ന് പറയും. അപ്പോഴേ അയാൾ ഗ്രന്ഥത്തിന് അധികാരിയായിട്ട് മാറും. മനുഷ്യജന്മം ലഭിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അത്ര അത്ഭുതമാണ് പറയണത്, അല്ലേ? മനുഷ്യജന്മം കിട്ടുക എന്ന് പറഞ്ഞാൽ എളുപ്പമായിട്ടുള്ളതല്ല. 84 ലക്ഷം ശരീരത്തിൻ്റെ ഉള്ളിൽ പോയി ജനിച്ച് മരിച്ചതിൻ്റെ അവസാനത്തിൽ മാത്രമാണ് ഒരു ജീവാത്മാവിന് ഭഗവാൻ മനുഷ്യ ശരീരം കൊടുക്കുന്നത്. ആ മനുഷ്യ ശരീരം കിട്ടിക്കഴിഞ്ഞാലും ഭഗവാൻ ഉപാസിക്കണം എന്നുള്ള ഒരു തോന്നൽ അതുണ്ടാവണമെച്ചാൽ അതിലേറെ പ്രയാസം. അയ്യപ്പക്ഷേത്രത്തിൻ്റെ മുന്നിലാ താമസിക്കുന്നത് പറഞ്ഞിട്ട് കാര്യമില്ല. രാവിലെ നേരത്തെ എണീക്കണച്ചാലും കുളിക്കണച്ചാലും അമ്പലത്തിൽ വന്ന് തൊഴണമെന്നുണ്ട് വെച്ചാലും സപ്താഹം ഉണ്ടെങ്കിൽ അവിടെ വന്ന് ഇരിക്കണം എന്നുള്ള ഒരു ബോധം നമുക്കുണ്ടാവണമെച്ചാൽ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവണം. ആ അനുഗ്രഹമുള്ള ഒരാൾക്ക് മാത്രമേ ഈ ഭാഗവതത്തിന് മുന്നിലേക്ക് വരാൻ സാധിക്കൂ. പൂർവജന്മങ്ങളിൽ ചെയ്തതായിരിക്കുന്ന പുണ്യം, ആ പുണ്യം കൊണ്ട് മാത്രമേ ഒരാൾക്ക് ഭാഗവതത്തിന് മുന്നിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുള്ളൂ. അപ്പം നമ്മളൊക്കെ ഇവിടെ വന്നിരിക്കുന്നുണ്ട് വെച്ചാൽ നമ്മൾ ചെയ്ത പുണ്യാണോ ചോദിച്ചാൽ പറയാൻ പറ്റില്ല. നമ്മളത്രയൊക്കെ പുണ്യം ചെയ്തിട്ടുണ്ടോ അത് പറയാൻ പറ്റില്ല. ചിലപ്പോൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തതായിരിക്കുന്ന പുണ്യമായിരിക്കാം. പരീക്ഷിത് മഹാരാജാവൊക്കെ പറഞ്ഞതുപോലെ ഞാൻ ചെയ്തതായിരിക്കുന്ന പുണ്യാണോ ശ്രീ ശുകബ്രഹ്മർഷി അങ്ങയെ കാണാൻ കാരണമെന്ന് എനിക്കറിയില്ല. പൈതൃശ്വസേയ പ്രീത്യർത്ഥം, എൻ്റെ പിതാമഹന്മാര് എൻ്റെ കാരണവന്മാർ ചെയ്തതായിരിക്കുന്ന പുണ്യം കൊണ്ടായിരിക്കാം എനിക്ക് ചിലപ്പോൾ ഈ ഭാഗവതത്തിന് മുന്നിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചത്. അപ്പം അത്ര പുണ്യം ചെയ്തതായ ഒരു ജീവാത്മാവിന് മാത്രമേ ഈ ഭാഗവതത്തിന് മുന്നിലേക്ക് വരാനായിട്ട് സാധിക്കുള്ളൂ. നമ്മളൊക്കെ ഇവിടെ സപ്താഹയജ്ഞം നടക്കുന്ന സമയത്ത് ഇവിടേക്ക് എത്തിച്ചേരുന്നുണ്ട് വെച്ചാൽ അനേക ജന്മാനുഷ്ഠിത സുഹൃതത്വേന, അനേക ജന്മങ്ങളിൽ ചെയ്തതായിരിക്കുന്ന സുഹൃതമാണ്, പുണ്യമാണ് അതിൻ്റെ കാരണമെന്ന് നമ്മളതാ മനസ്സിലാക്കണം. അത്ര പെട്ടെന്ന് ലഭിക്കുന്നതല്ല സത്സംഗം. സത്സംഗം ലഭിക്കണമെന്നുണ്ടെങ്കിൽ തന്നെ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവണം. ഭാഗവത യജ്ഞം നടത്തണമെന്ന് തോന്നണമെന്നുണ്ടെങ്കിൽ തന്നെ മാത്രമല്ല, അവിടെ വന്ന് ഇരിക്കണം എന്നുണ്ടെങ്കിൽ തന്നെ, അവിടെ മനസ്സ് ഉറപ്പിക്കണം എന്നുണ്ടെങ്കിൽ തന്നെ ഭഗവാന്റെ അനുഗ്രഹമുള്ള ഒരാൾക്ക് മാത്രമേ സാധിക്കുള്ളൂ. എന്തോ മഹാഭാഗ്യം കൊണ്ട് അനവധി കാലമായി ഈ ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹയജ്ഞം ഓരോരോ ആചാര്യന്മാരുടെ അടുത്തുനിന്നും നമുക്ക് ഭാഗവതത്തിലെ പല പല ആശയങ്ങളെ മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. ഓരോ ആചാര്യൻ്റെ അടുത്തുനിന്നും ഭാഗവതം കേൾക്കുമ്പോഴാണ് നമ്മൾ ഉദ്ധവനായിട്ട് തീരാ പറയും. ഭഗവാന്റെ അടുത്തുനിന്ന് ഉപദേശം എപ്പം കിട്ടുന്നുവോ അപ്പോഴാണ് അയാൾക്ക് ഉദ്ധവൻ എന്ന് പേര്. അല്ലേ? ഉദ്ധവൻ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ആരെയാ ഉദ്ധവൻ എന്ന് പറയാ? ഉദ് എന്ന് പറഞ്ഞാൽ മുകളിലേക്ക് എന്നർത്ഥം. ഉദ്ധവൻ എന്ന് പറഞ്ഞാലോ മുകളിലേക്ക് ഒഴുകുന്ന ആൾക്കാരെയാണ് ഉദ്ധവൻ എന്ന് പറയുക, അല്ലേ? ഒരു ഭാഗവതം കേട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്ത് വേണം? ഒന്നും കൂടി ഉയരണം എന്ന് പറയും. ഒന്നും കൂടി ഉയരുമ്പോഴാണ് നമ്മൾ ഉദ്ധവനായിട്ട് മാറുക. ഭഗവാന്റെ അടുത്തുനിന്ന് കേൾക്കുന്നതായ ഓരോ കാര്യങ്ങളും കേട്ട് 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 അവസാനം ഉദ്ധവൻ ചോദിച്ചു, ഭഗവാനെ, അങ്ങ് ഈ ശരീരത്തിൻ്റെ ഉള്ളിലിരുന്ന് ഞങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുമ്പോൾ, അങ്ങയുടെ അടുത്തിരിക്കുമ്പോൾ ശീതം തമോഭി പ്രഭവന്ത്യജാദ്യ, തണുപ്പറിയുന്നില്ല, ഒരു ഭയം ഞങ്ങൾക്കില്ല, ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള പ്രയാസവും ഇല്ല ഭഗവാനെ. അങ്ങ് ഈ ശരീരത്തിന് ഞങ്ങൾ ഉപേക്ഷിച്ചാൽ പിന്നെ ഞങ്ങൾ എന്താ ചെയ്യുക? അപ്പോഴാണ് ഭഗവാൻ പറയുന്നത്, തിരോധായ പ്രവിഷ്ടോയം ശ്രീമദ് ഭാഗവതാർണവം. ഉദ്ധവ, അതിനങ്ങ് പേടിക്കണ്ട. എന്നെ കാണണമെന്ന് വിചാരിക്കുന്ന ഒരാള് ഭാഗവത ഗ്രന്ഥം തുറന്നു നോക്കിയാൽ മതി, അവിടെ എന്നെ കാണാനായിട്ട് ദാ സാധിക്കും. ഈ ഭഗവാനെ കാണാൻ വേണ്ടി ദൂരത്തേക്ക് ഓടിപ്പോണ്ടെന്ന് പറയും. അവനവൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ ഭാഗവതം തുറക്കുമ്പം തന്നെ ഭഗവാനെ നമുക്കിതാ കാണാൻ സാധിക്കണു. അത്രയും പ്രാധാന്യമേറിയ ഒരു ഗ്രന്ഥത്തിൻ്റെ മുന്നിലാണ്, പ്രത്യക്ഷ കൃഷ്ണസ്വരൂപമായിരിക്കുന്ന ശ്രീമദ് ഭാഗവതത്തിൻ്റെ മുന്നിലേക്കാണ് നമ്മളിതാ എത്തിച്ചേർന്നത്. എന്ത് വേണം? ആ ഭാവത്തോടു കൂടി കാണാൻ സാധിക്കും, അല്ലേ? ആ ഭാവത്തിനാണ് കൂടുതൽ പ്രാധാന്യം എന്ന് പറയും. ഭാഗവതത്തിലൊരു സ്ഥലത്ത് വർണ്ണിക്കുന്നുണ്ട്, ഭാവോ ഹി ഭവ കാരണം. ഭവത്തിന് എന്താ കാരണം? ഭാവമാണ് എന്ന്. ആ ഭാവത്തിലൂടെ ശ്രീകോവിലിൻ്റെ ഉള്ളില് ഭഗവാനാണ് ഇരിക്കുന്നത് എന്നുള്ള ഭാവത്തോടു കൂടി വരുന്ന ആൾക്കാണ് അനുഗ്രഹം കിട്ടുന്നത്. സപ്താഹയജ്ഞത്തിലേക്ക് എത്തിച്ചേരുമ്പോൾ ആ വിനയ മനോഭാവത്തോടു കൂടിയിട്ട് അവിടെ ഇരുന്ന് അത് ശ്രദ്ധിക്കുമ്പോൾ ഭഗവാന്റെ അനുഗ്രഹം നമുക്കതാ ഉണ്ടാവുന്നു. കാരണം എന്താണ്? ഇത് സമാധി ഭാഷയാണ് എന്ന് പറയും. ഭാഗവതം എന്നുള്ളത് സമാധി ഭാഷയാണ്, സാധാരണ ഭാഷയല്ല.
സമാധിന അനുസ്മര തത് വിചേഷ്ടിതം. തത് എന്ന് എവിടെയൊക്കെ കാണുന്നുണ്ടോ അവിടെയൊക്കെ നമ്മൾ ഭഗവാൻ എന്ന് വ്യാഖ്യാനിക്കണം എന്ന് പറയും. എവിടെയൊക്കെ തത് എന്ന് കാണുന്നുണ്ടോ, തച്ഛബ്ദം, അതിന് അത്രയധികം പ്രാധാന്യമുണ്ട്. തച്ഛബ്ദം ഭാഗവതത്തിൽ എവിടെയൊക്കെ കാണുന്നുണ്ടോ അവിടെയൊക്കെ ഭഗവാൻ, ഈശ്വരൻ അല്ലേ, ആത്മാവ്. ആ ഭഗവാനെ പോലെ കണ്ടുകൊണ്ട് ഭഗവാനായി വിചാരിച്ചുകൊണ്ട് ഈ ഭാഗവതത്തിലേക്ക് എത്തിച്ചേരുന്നുവോ അപ്പോഴാണ് സമാധിന അനുസ്മര തത് വിചേഷ്ടിതം, ഭഗവാന്റെ വിചേഷ്ടിതങ്ങളെ ആ ഭാവത്തിലൂടെ കാണുമ്പോഴാണ് നമുക്കും സമാധിയിലേക്ക് എത്തിച്ചേരാനായിട്ട് ദാ സാധിക്കുക. പരമമായിരിക്കുന്ന ആനന്ദം, ആ ആനന്ദത്തിലേക്ക് നമുക്കതാ എത്തിച്ചേരാനായിട്ട് ദാ സാധിക്കുന്നത്. ദീപാരാധന സമയമാണ്. നമുക്കും എഴുന്നേറ്റ് നിന്ന് ദീപാരാധനയിൽ പങ്കെടുക്കാം. എല്ലാവരും എഴുന്നേറ്റ് നിന്ന് സർവ ഐശ്വര്യത്തിന് നന്നായി പ്രാർത്ഥിച്ച് എഴുന്നേറ്റ് നിന്ന് ഭഗവാനെ ധ്യാനിക്കുക. എല്ലാവരും എഴുന്നേറ്റ് നിൽക്കൂ. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പറഞ്ഞുതരുന്ന മന്ത്രങ്ങൾ എല്ലാവർക്കും ജപിക്കാം. സംസാരസാഗരേ മഗ്നം ദീനം മാം കരുണാനിധേ
മാം കരുണാനിധേ
കർമ്മഗ്രാഹഗൃഹീതാംഗം
കർമ്മഗ്രാഹഗൃഹീതാംഗം
മാം ഉദ്ധര ഭവാർണവാൻ.
മാമുദ്ധര ഭവാർണവാ.
ശ്രീമദ്ഭാഗവതാഖ്യോയം
ശ്രീമദ്ഭാഗവതാഖ്യോയം
പ്രത്യക്ഷകൃഷ്ണ ഏവ ഹി
പ്രത്യക്ഷകൃഷ്ണ ഏവ ഹി
സ്വീകൃതോസി മയാ നാഥ
സ്വീകൃതോऽസി മയാ നാഥ
മുക്ത്യർത്ഥം ഭവസാഗരേ.
മുക്ത്യർത്ഥം ഭവസാഗരേ.
മനോരഥോ മദീയോയം
മനോരഥോ മദീയോऽയം
സഫലഃ സർവദാ ത്വയാ
സഫലः സർവഥാ ത്വയാ
നിർവിഘ്നേനൈവ കർത്തവ്യാ
നിർവിഘ്നേനൈവ കർത്തവ്യാ
ദാസോഹം തവ കേശവ.
ദാസോऽഹം തവ കേശവ.
ശുകരൂപപ്രബോധജ്ഞ
ശുകരൂപപ്രബോധജ്ഞ
സർവശാസ്ത്രവിശാരദ
സർവശാസ്ത്രവിശാരദ
ഏതൽ കഥാപ്രകാശേന
ഏതത്കഥാപ്രകാശേന
മദജ്ഞാനം വിനാശയ.
മദജ്ഞാനം വിനാശയ.
സർവമംഗളമംഗല്യേ
സർവമംഗളമംഗല്യേ
ശിവേ സർവാർത്ഥസാധികേ
ശിവേ സർവാർത്ഥസാധികേ
ശരണ്യേ ത്രയംബകേ ദേവി
ശരണ്യേ ത്ര്യംബകേ ദേവി
നാരായണി നമോസ്തുതേ.
നാരായണി നമോസ്തുതേ.
ശിവം ശിവകരം ശാന്തം
ശിവം ശിവകരം ശാന്തം
ശിവാത്മാനം ശിവോത്തമം
ശിവാത്മാനം ശിവോത്തമം
ശിവമാർഗപ്രണേതാരം
ശിവമാർഗപ്രണേതാരം
പ്രണതോസ്മി സദാശിവം.
പ്രണതോസ്മി സദാശിവം.
അന്യഥാ ശരണം നാസ്തി
അന്യഥാ ശരണം നാസ്തി
ത്വമേവ ശരണം മമ.
ത്വമേവ ശരണം മമ.
തസ്മാത് കാരുണ്യഭാവേന
തസ്മാത് കാരുണ്യഭാവേന
രക്ഷ രക്ഷ ജനാർദ്ദന.
രക്ഷ രക്ഷ ജനാർദ്ദന.
ഭൂതനാഥ സദാനന്ദ
ഭൂതനാഥ സദാനന്ദ
സർവഭൂതദയാപരാ
സർവഭൂതദയാപര
രക്ഷ രക്ഷ മഹാബാഹോ
രക്ഷ രക്ഷ മഹാബാഹോ
ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
ശാസ്ത്രേ തുഭ്യം നമോ.
കൃഷ്ണായ വാസുദേവായ
കൃഷ്ണായ വാസുദേവായ
ദേവകീനന്ദനായ ച
ദേവകീനന്ദനായ ച
നന്ദഗോപകുമാരായ
നന്ദഗോപകുമാരായ
ഗോവിന്ദായ നമോ നമഃ.
ഗോവിന്ദായ നമോ.
കൃഷ്ണായ വാസുദേവായ
കൃഷ്ണായ വാസുദേവായ
ഹരയേ പരമാത്മനേ
ഹരയേ പരമാത്മനേ
പ്രണതക്ലേശനാശായ
പ്രണതക്ലേശനാശായ
ഗോവിന്ദായ നമോ നമഃ.
ഗോവിന്ദായ നമോ നമഃ.
കണ്ണടച്ച് അതിമനോഹരമായ ഭഗവാന്റെ സ്വരൂപത്തെ, മഹാവിഷ്ണു സ്വരൂപത്തെ മനസ്സിലേക്ക് നന്നായി ധ്യാനിച്ചുകൊണ്ട് ചന്ദ്രകിരണങ്ങൾ പൊഴിക്കുന്ന തിരുനഖങ്ങളോടുകൂടി പാദങ്ങളിൽ സ്വർണത്തിൻ്റെ പാദസരം ധരിച്ച് പീതാംബരപ്പെട്ട് ഞൊറിഞ്ഞുടത്ത് അരയിൽ വലിയതായ സ്വർണ്ണാഭരണം ചാർത്തി വനമാലയണിഞ്ഞ് രത്നമാലകളണിഞ്ഞ് സ്വർണമാലകളണിഞ്ഞ് മുത്തുമാലകളണിഞ്ഞ് തുളസിമാലകളണിഞ്ഞ് കഴുത്തിൽ കൗസ്തുഭരത്നം ചാർത്തി നാല് തൃക്കൈകളിൽ ശംഖ്, ചക്രം, ഗദ, താമരപ്പൂവ് എന്നിവ ധരിച്ചുകൊണ്ട് തോൾവളകളണിഞ്ഞ് സ്വർണ്ണവളകളണിഞ്ഞ് സ്വർണ്ണമോതിരം ചാർത്തി അതിമനോഹരമായി പുഞ്ചിരിച്ച് ഉയർന്ന നാസികയോടുകൂടി വാലിട്ട തൃക്കണ്ണെഴുതി ഗോപിക്കുറി ചാർത്തി കാതിൽ മകരകുണ്ടലങ്ങൾ അണിഞ്ഞ് സ്വർണത്തിൻ്റെ കിരീടം ചാർത്തി മയിൽപ്പീലി അണിഞ്ഞുകൊണ്ട് സർവേശ്വരനായ ഭഗവാൻ നമ്മളെ സപ്താഹ മണ്ഡപത്തിൽ നമ്മളെ മുഴുവനും അനുഗ്രഹിക്കുവാൻ എപ്രകാരമാണോ കാത്തിരിക്കുന്നത്, ആ ഭഗവാന്റെ സ്വരൂപം എല്ലാ സമയത്തും ഞങ്ങൾക്ക് മനസ്സിലേക്ക് കാണുവാനായി സാധിക്കണേ. ദുഃഖമില്ലാതെ, ദാരിദ്ര്യമില്ലാതെ, പരസ്പര സ്നേഹത്തോടുകൂടി പരസ്പര ബഹുമാനത്തോടുകൂടി ജീവിക്കുവാനായി സാധിക്കണേ. ഞങ്ങളെല്ലാവിധ ആഗ്രഹത്തിനെയും ഭഗവാനെ അങ്ങതാ സാധിപ്പിച്ചു തരണേ. ഞങ്ങളെല്ലാവിധ ദുഃഖങ്ങളും ഇല്ലാതാക്കി തീർക്കണേ. ഞങ്ങളെ ബാധിച്ച രോഗങ്ങൾ മുഴുവനും ഇല്ലാതാക്കി തീർക്കണേ. ഞങ്ങളെ ബാധിച്ച ദുരിതങ്ങൾ മുഴുവനും ഇല്ലാതാക്കി തീർക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി പ്രത്യക്ഷ കൃഷ്ണ സ്വരൂപമായ ശ്രീമദ് ഭാഗവതത്തിലേക്ക് ദീപാരാധന നടത്തുമ്പോൾ സർവ ഐശ്വര്യത്തിന് നന്നായി പ്രാർത്ഥിച്ച് ഭഗവാന്റെ തിരുനാമം ഹരേ രാമ മന്ത്രം ജപിച്ച് നമുക്കും ഭഗവാനോട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന ഭാവത്തിൽ പ്രാർത്ഥിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, രാധാരമണ.